MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
വിത്തുവല്ലങ്ങൾ നമുക്കേറെ പരിചയമുള്ളതാണ് തെങ്ങോലയിൽ മെടഞ്ഞുണ്ടാക്കുന്ന വല്ലം. അതിൽ പുല്ലും പൂവും കരിയിലയും മറ്റും എടുക്കുന്നു. വിത്തെടുക്കുന്ന കുണ്ടൻകുട്ടയും വല്ലമാണ്. പല വലുപ്പത്തിലുള്ള വല്ലവട്ടികൾ മുളയിഴ, വള്ളി, കയർ, കാക്കണപ്പുല്ല് തുടങ്ങിയവ കൊണ്ട് മെടയുന്നു. ഇരുളർ തുടങ്ങിയ ആദിവാസികൾ ധോംബെ എന്ന് വിളിക്കുന്ന മുളയലികൾ കൊണ്ടുണ്ടാക്കുന്ന വല്ലം മെടയുന്നു. കുറുമ്പർ വലിയ ദോമ്പയെ കള്ളി എന്നും ചെറുതിനെ ഗുലുമ എന്നും വിളിക്കുന്നു. വലുതിൽ ഭക്ഷ്യധാന്യവും ചെറുതിൽ വിത്തും സൂക്ഷിക്കുന്നു. ഇതിൽ ധാന്യങ്ങൾ ദീർഘകാലം സൂക്ഷിക്കാൻ കഴിയും. ബലചാമ അൻപത് കൊല്ലം വരെ ധോംബയിൽ സൂക്ഷിക്കാനാവുമത്രേ. കേരളത്തിലെ മിക്കവാറും ആദിവാസികൾ മുളയോ ഈറ്റയോ കൊണ്ടാണ് വല്ലങ്ങൾ ഉണ്ടാക്കുന്നത്. ഇടുക്കിയിലെ മുതുവർക്ക് ഈറ്റവല്ലങ്ങളാണ് സാധാരണ. അതിൽ ഈറ്റയുടെയോ ഊഴാളൻ്റെയോ ഇലകൾ നിരത്തിയാണ് വിത്ത് സൂക്ഷിക്കുന്നത്. ശേഷം വല്ലത്തിൻ്റെ വായ് മൂടിക്കെട്ടുന്നു. അവ കാട്ടിൽ ഏറുമാടങ്ങളുണ്ടാക്കി അതിനു മുകളിൽ കെട്ടിത്തൂക്കുന്നു. ഒറ്റപ്പാറ മുകളിലും മൃഗങ്ങൾ കയറാത്ത പാറയിടുക്കുകളിലുമാണ് വിത്തുവല്ലങ്ങൾ തൂക്കുന്ന ഏറുമാടങ്ങൾ കെട്ടാറുള്ളത്. വയനാട്ടിൽ മൂടം കെട്ടൽ എന്നൊരു രീതിയുണ്ട്. ഉണക്കിയെടുക്കുന്ന നെൽവിത്ത് തലങ്ങും വിലങ്ങും ഉണങ്ങിയ വാഴപ്പോളകൾ നിരത്തി അതിൽ വെച്ച് വൈക്കോൽ കൊണ്ട് പന്തുപോലെ പൊതിഞ്ഞ് വാഴനാരുകൊണ്ട് കെട്ടിയെടുക്കുന്നു. ഈ മൂടവല്ലം മരത്തിലോ അടുക്കളയിലോ തൂക്കുന്നു. അട്ടപ്പാടിയിൽ കുഴിവല്ലങ്ങൾ ഉണ്ടാക്കാൻ ആദ്യം കുഴികളിൽ മണ്ണും ചാണകവും മെഴുകി കൂവയില നിരത്തുന്നു. അതിൽ വിത്തിട്ട് പലക നിരത്തി മണ്ണിട്ടുറപ്പിച്ച് കല്ലുരസി മിനുസപ്പെടുത്തുന്നു. വയനാട്ടിലെ ആദിവാസികൾ കുഴിവല്ലം കുത്തുന്നത് വീടിനകത്താണ്. അവർ അടിയിൽ ഉണങ്ങിയ വാഴയിലയിടുന്നു. മുകളിൽ ഇല്ലിമുള്ളുകൾ പൊതിഞ്ഞ് ചാണകം തേക്കുന്നു. കാസർഗോഡ് ചിറ്റാരിവല്ലം കെട്ടാൻ മുകളിൽ കല്ല് നിരത്തി തടിത്തട്ടുണ്ടാക്കുന്നു. മൂലകളിൽ തൂണുയർത്തി ചുറ്റും ഉടച്ച ഓട മെടഞ്ഞ് കൂടുണ്ടാക്കുന്നു. അടിയിലും വശങ്ങളിലും പുന്നയിലയോ തേക്കിലയോ നിരത്തുന്നു. മുകളിലും ഇലകൾ നിരത്തി മണ്ണ് തേച്ച് ചാണകം മെഴുകും. ഭാവിയിലെ അന്നം ഉറപ്പുവരുത്തുന്നതാണ് വിത്തുവല്ലങ്ങൾ. നെല്ല്, ചാമ, റാഗി തുടങ്ങിയ ധാന്യങ്ങളും ചേമ്പ്, കാച്ചിൽ, കാവുത്ത് തുടങ്ങിയ കിഴങ്ങുകളും വെള്ളരി, മത്തൻ, കുമ്പളം, ചുണ്ടയ്ക്ക, മുളക് തുടങ്ങി പച്ചക്കറി വിത്തുകളും ആ വല്ലങ്ങളിൽ മുളയെടുക്കാൻ കാത്തിരിക്കുന്നു. ഇല്ലം നിറ വല്ലം നിറ എന്ന വായ്ത്താരി നൂറ്റാണ്ടുകളിലേക്ക് നീണ്ടു. ഈ വിത്ത് വല്ലങ്ങൾ ഉണ്ടാക്കിയവരുടെ ജനിതകം മലയാളികളിലെല്ലാം പേറുന്നുണ്ട്. വല്ലങ്ങൾ ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള നാട്ടറിവുകളിൽ മുൻകാല തലമുറകളുടെ അറിവിൻ്റെ പത്തായത്തിലെ ഈടുവയ്പ്പുകൾ ഉണ്ടായിരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.